ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുനിത ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന മുട്ട സ്റ്റൂ ആണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. മുട്ടക്കറി വെക്കാനുള്ള പാൻ അടുപ്പയിലോട്ട് വെച്ചിട്ടുണ്ട്. തീ ഒന്ന് ഓണാക്കാം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് 3 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ ഉപയോഗിക്കാം. തീ ഒന്ന് കുറച്ചിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കടുക്. അത് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. ഇച്ചിരി തീ കുറച്ചിട്ട് നമുക്കത് വഴറ്റാം. നമുക്ക് ഈ സവോള ഒന്ന് വഴറ്റാൻ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ബ്രൗൺ നിറമായി കഴിയുമ്പോൾ നമുക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. സവോള വഴന്നിട്ടുണ്ട്. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഞാൻ കുറച്ചേ കറി വെക്കുന്നുള്ളൂ, അതാ കാരണം നിങ്ങൾക്ക് എടുക്കാം. സവോള വഴന്നിട്ടുണ്ട്. നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം നല്ലതായിട്ട്. അപ്പം നമ്മൾ ഇതിനകത്ത് ഇട്ടത് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി. അപ്പോൾ നമുക്ക് ഇനി കിഴങ്ങൂടി ഇട്ട് കൊടുക്കാവേ. ഇവിടെ കിഴങ്ങും ക്യാരറ്റൂടെ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ, താമസമാകാതിരിക്കാൻ വേണ്ടി. അപ്പോൾ അതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇളക്കിയതിന് ശേഷം രണ്ടാം പാൽ ചേർത്തൊന്ന് വേവിക്കാം. അതിന് ശേഷം നമുക്ക് ഒന്നാം പാലും ചേർത്ത് മുട്ടയും ചേർത്ത് ഇതൊന്ന് വഴന്നിട്ടുണ്ട്. നമുക്ക് രണ്ടാം പാലൊന്ന് ചേർത്ത് കൊടുക്കാം. രണ്ടാം പാൽ ചേർത്തൊന്ന് തിളപ്പിച്ച് കഴിയുമ്പോൾ ഒന്നാം പാൽ ചേർത്ത് കുറുക്കി എടുത്തിട്ട് മുട്ടയും കൂടി ഇടാം. കേട്ടെ. അപ്പോൾ നമുക്ക് സവോള വഴറ്റിയപ്പോൾ ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ചിട്ട് കൊടുക്കാം. കിഴങ്ങ് തീ കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ മുട്ട ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഓഫ് ചെയ്യുവാണേ. മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്.